എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല നിമിഷങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ ഇന്നലെ നമ്മൾ കണ്ടു, അവസാനം നിതയും വരുണും കൂടെ ക്ഷേത്രത്തിലേക്ക് വരണ സമയത്ത് അവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം മനോഹർ ഞെട്ടിപ്പോവാണ്. പെട്ടെന്ന് മനോഹർ സരുവിനോട് പറഞ്ഞു, അതേ മോളു, ഞാൻ ഇപ്പൊ വരാന്ന് പറയണ. എന്താ മനുവേട്ടാ, ഒരു കാര്യം ഞാൻ പ്രാർത്ഥിക്കാൻ മറന്നുപോയി, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം, മോളു ഇവിടെ നിൽക്കാനും പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി ഓടുവാണ്. സരുവിനൊന്നും മനസ്സിലായില്ല. അങ്ങനെ സരു താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് നിതയും വരുണും കൂടെ അങ്ങോട്ട് കയറിപ്പോയി. അവര് സരുവിനെ നോക്കുകയാണ്. പിന്നീട് അവരങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്ത് മനോഹർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മനോഹറിനെ കണ്ടത് നിത ചോദിച്ചു, എങ്ങനെയുണ്ടാ നിനക്ക് സുഖമാണോ മനോഹറേന്ന് ചോദിക്കാണ്. തീടെ മനോഹർ പറഞ്ഞു, അതേന്ന് പറയണം. അല്ല, നീ എന്താടാ നിന്റെ ഭാര്യനെ ഇട്ടിട്ട് കയറി ഓടിയെന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ഞാന് അപ്പൊ നിനക്ക് പേടിയുണ്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് മനോഹർ പറഞ്ഞു, അത് പിന്നെ അതെ, നിന്റെ ചെക്കൊക്കെ മാർക്ക് കിട്ടുമെന്ന് വരുൺ ചോദിക്കണം. വരുണേ, ശവത്തെ കുത്തല്ലെന്ന് പറയണേ. എടാ, ശവത്തെ കുത്തല്ലെന്നോ? നീ ചെയ്ത പണി വെച്ച് നോക്കുവാണെങ്കിൽ ഇതൊന്നും അല്ല നിനക്ക് തരേണ്ടത് എന്ന് പറയണം. പിന്നീട് ചോദിച്ചു, നിനക്ക് എന്താടാ ഒരു വെപ്രാളം വിഷമമൊക്കെ, നിന്റെ ഭാര്യ കാണുമെന്ന് ഓർത്തിട്ടാണോന്ന് ചോദിക്കണം. അല്ല, അത് പിന്നെ അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയണ. അങ്ങനെയൊന്നും ഇല്ല പോലും, അവന്റെ നിപ്പും മട്ടും പാവൊക്കെ ഉണ്ടോ, എന്തൊരു പാവത്താനെ പോലെ ഒന്ന് നോക്കിയേ. ഇപ്പൊ അവനെ കണ്ടാ പറയോ ഇവൻ ഇത്ര വലിയ പക്ക ഫ്രോഡാന്നുള്ള കാര്യം എന്ന് നിത പറയണം. ഇത് കേട്ടപ്പോ വരുൺ പറഞ്ഞു, നീ കാരണം എനിക്കൊരു ഗുണമുണ്ടായി, നീ ഇതേപോലെ നല്ലൊരു ഭാര്യയെ കിട്ടിയെന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹർ പേടിച്ചരണ്ട് പറഞ്ഞു, അതേ എന്റെ ഭാര്യ വരുന്നുണ്ടെന്ന് പറയണം. ഭാര്യ? ഏത് ഭാര്യയാടാ, നിനക്ക് കുറെ ഭാര്യമാരുണ്ടല്ലോ, ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ഏതാന്ന് അറിയത്തില്ല, അതുകൊണ്ട് ചോദിച്ചാ. അല്ല, എന്റെ ഭാര്യ സരയു. ഓ, അവള് വരുന്നുണ്ടെന്നാണ് നീ പറഞ്ഞേ എന്ന് നിത ചോദിക്കണം. അപ്പത്തേക്ക് സരയു അങ്ങോട്ട് കയറി വന്നു. സരയു വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ മനുവേട്ടാ, മനുവേട്ടൻ പ്രാർത്ഥിക്കാനെന്നും പറഞ്ഞ് കയറി വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ, ഞാൻ മനുവേട്ടനെ കാണാതെ വന്നപ്പോ ഇങ്ങോട്ട് കയറി വന്നാ. അല്ല, ഇതാരാന്ന് ചോദിക്കണം. ഇതെന്റെ ഫ്രണ്ട്സാ. അല്ല, ഇവരെ കണ്ടിട്ടല്ലേ മനുവേട്ട ക്ഷേത്രത്തിലേക്ക് കയറി ഓടുന്നുണ്ടേ? അല്ല, കയറി ഓടിയതൊന്നും അല്ല മോളെ, ഞാനൊരു കാര്യം പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നാ. അല്ല, ഫ്രണ്ട്സായിട്ട് ഇവരെ കണ്ടത് മൈൻഡ് ചെയ്യാതെ മനുവേട്ടൻ കയറി പോയത്. ഞാനതിന് ഇവരെ കണ്ടില്ലെന്ന് പറയണം, ഇപ്പോഴവരെ കാണുന്നേന്ന് പറയണം. പിന്നീട് പരിചയപ്പെടുത്തുകയാണ്, ഇത് വരുണ്, ഇത് അവന്റെ ഭാര്യ നിതേന്ന് പറയണം. ഈ സമയം വരും പറഞ്ഞു, ആ ഇതാണ് മനോഹറിന്റെ ഭാര്യയല്ലേന്ന് ചോദിക്കണം. അതെ സരയെന്ന് പറയണം. സരയു പറഞ്ഞു, ഇവരെ കുറിച്ച് മനുവേട്ടനൊന്നും പറഞ്ഞ് കേട്ടിട്ടില്ലല്ലോ, കണ്ടിട്ട് ഈയിടെ കല്യാണം കഴിഞ്ഞോളാം തോന്നല്ലോ. അതെ, ഈയിടെ കല്യാണം കഴിഞ്ഞോളൂ മോളു, ഞാൻ ഇന്നലെ കല്യാണത്തിന് പോയില്ലായിരുന്നോ? ഓ, അത് ഇവരുടെയാണോ? അല്ല, അതെന്തോ ഫിലിപ്പീൻസിലെ മറ്റോ ആന്നല്ലേ പറഞ്ഞേ. ഇത് കേട്ടതും വരും പറഞ്ഞു, അതെ, നിതയുടെ അച്ഛനും കുറെ കാലം ഫിലിപ്പീൻസിലായിരുന്നു, അതായിരുന്നു പറയണം. ഓ, അങ്ങനെയായിരുന്നില്ലേ. ഈ സമയം വരും പറഞ്ഞു, ഞങ്ങളെ വിരുന്നിന് വിളിച്ചിട്ടുണ്ട് മനോഹർ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം സരി പറഞ്ഞു, അതിനിപ്പോ എന്താ, വരുന്നതിന് കുഴപ്പമൊന്നും ഇല്ലെന്നും പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിത പറഞ്ഞു, ഞങ്ങളങ്ങോട്ടേക്ക് വന്നേക്കാടാ കേട്ടോ, പിന്നെ നീ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം എന്തായടാ മനോഹറേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മനോഹർ പറഞ്ഞു, പോണം, ഉടനെ തന്നെ പോണം എന്നൊക്കെ പറയണം. വരുൺ ചോദിച്ചു, ടിക്കറ്റും കാര്യങ്ങളൊക്കെ ശരിയായോ? ആ, ടിക്കറ്റും കാര്യങ്ങളൊക്കെ ശരിയായി. നിത പറഞ്ഞു, അങ്ങനെയാണ് പിന്നെ നീ അമാന്തിക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ പോയിക്കോടാ.
അതാ നല്ലത്. പിന്നെ നിനക്ക് അവിടുത്തെ ട്രംപും കൂട്ടരൊക്കെ ആയിട്ട് നല്ല പരിചയമാണല്ലോ, നീ തോളത്ത് കൈയിട്ടല്ലേ നടക്കുന്നേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാന്ന് പറയണം. അത് കേട്ടപ്പോ സരുവിന് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പം മനോഹർ പറഞ്ഞു, ആ അത് ശരിയാ, അങ്ങനെയൊക്കെയാന്ന് പറയണം. എന്നാ ശരി ഞങ്ങളങ്ങോട്ട് പോട്ടെ എന്നും പറഞ്ഞിട്ട് മനോഹർ വരുണിനെ മനോഹർ സരുവിനെയും കൂട്ടി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയത്ത് സരുവിന്റെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ വരുൺ നിധിയോട് പറയാ, അവൻ എന്താണ് ഇന്നത്തെ കാര്യം കുശാലായി, അവന്റെ ഭാര്യയ്ക്ക് എന്തൊക്കെയോ സംശയങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നിയെന്ന് പറയണം. അത് ശരിയാ, അതെനിക്കും തോന്നിയിട്ടുണ്ടെന്ന് പറയണം. സരുവിന് സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സരു പറഞ്ഞു, അല്ല ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് മനുവേട്ടൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്നറിയാം. അല്ല അത് പിന്നെ പറയാൻ പാകത്തിനൊന്നും, സത്യം പറ മനുവേട്ട, അവര് മനുവേട്ടനെ കളിയാക്കി പറഞ്ഞല്ലേ അമേരിക്കയ്ക്ക് പോകുന്ന കാര്യമൊക്കെ പറഞ്ഞപ്പോ അവരെന്തോ കുത്തി പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ട്രംപിന്റെ തോളത്തൊക്കെ കൈയിട്ട് നടക്കാന്ന്, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ലെന്നറിയാം. ആരാ പറഞ്ഞ മോളെ നടക്കില്ലെന്ന്? ദേ റഷ്യയിലൊക്കെ ചെന്ന സമയത്ത് ഞാൻ പുട്ടിന്റെ തോള് കൈയിട്ട് നടന്നല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും സരു നോക്കി, ദേ മനുവേട്ടൻ വെറുതെ തള്ളി മറിക്കുന്നതാണെന്ന് ചോദിക്കും. പിന്നെ ഞാൻ തള്ളി മറിക്കേണ്ട കാര്യമുണ്ടോ? ഓ മോളും എന്നെ ഇപ്പൊ അങ്ങോട്ട് വിശ്വാസമില്ലല്ലേ, ആയിക്കോട്ടെ, ഓ എന്നോടിപ്പോ ഒരു പുച്ഛഭാവമാണല്ലോ എന്നൊക്കെ പറയണം. അതല്ല മനുവേട്ടാ, എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവരെന്താ എടാ വാടാ പോടാ അങ്ങനെയൊക്കെ പറഞ്ഞേ. ആ പെണ്ണ് വിളിച്ചു കേട്ടാ മനുവേട്ടനെ എടാന്നൊക്കെ, അത് ശരിയാണോ? അത് പിന്നെ മോളു ഞങ്ങൾ അത്ര ഫ്രണ്ട്സ് ആയതുകൊണ്ടാ, ഞാനും അവളും അവനും ഒക്കെ എന്ന് പറഞ്ഞ ഫ്രണ്ട്സാ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ തോളെ കൈയിട്ട് നടക്കുന്ന ഒരു സെറ്റപ്പാ, അതുകൊണ്ടാ അങ്ങനെയൊക്കെ വിളിച്ചേ. മോളു അന്ന് കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. എന്തോ എന്നാലും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ടത് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം മനോഹർ ആലോചിച്ചു, പ്രശ്നമാവോ ദൈവമേ. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, മോളു അതുകൊണ്ടല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ടെന്ന് പറയണം. എന്താ? ഞാൻ അവരോട് ആദ്യം അധികം അടുപ്പം കാണിക്കാതെ അവരുടെ മുന്നിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നി എന്താണെന്നറിയോ? അത് പിന്നെ ഉണ്ടല്ലോ, ആ കല്യാണി കിരണുമായിട്ട് ഇവരിത്ര അടുപ്പത്തിലാന്ന് പറയണേ. അടുപ്പത്തിലോ? അതേന്നേ, ഇവരുടെ വീടൊക്കെ വെച്ചു കൊടുത്ത് അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയാ, അതുകൊണ്ട് അവർ നല്ല ടച്ചിങ്സിലാ. അപ്പൊ നമ്മൾ സംസാരിക്കുന്ന ഇടയ്ക്ക് കല്യാണിന്റെയും കിരണിന്റെയും പേര് പറഞ്ഞിട്ട് മോളൂന് ഇഷ്ടപ്പെടില്ലോ, അതുകൊണ്ടാണ് ഞാൻ എത്രയും പെട്ടെന്ന് അവരെ ഒഴിവാക്കാൻ ശ്രമിച്ചേ, അവരുടെ മുന്നിൽ ഒരു പതർച്ച ഉണ്ടായത്. ഓ അങ്ങനെയാണല്ലേ, അങ്ങനെയാണ് മനുവേട്ടൻ മിണ്ടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, ഇത് നേരത്തെ പറയാൻ മേലായിരുന്നു. കണ്ടില്ലേ മോളൂന്റെ സ്വഭാവം മാറിയത് കണ്ടില്ലേ, ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെന്നൊക്കെ പറയണം. ഇപ്പൊ മനസ്സിലായില്ലേ നിൽക്കൂ. ആ അങ്ങനെയാണെ മനുവേട്ടൻ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സാരി അങ്ങോട്ടേക്ക് മനോഹറിനെ വിളിച്ചോണ്ട് പോകണം. ആ സമയത്ത് കല്യാണി അടുക്കളയില് പാല് തിളപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ താരയും ദീപയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയിരിക്കുവാണല്ലോ. അപ്പൊ കല്യാണി കിരണും മാത്രമേ ഉള്ളൂ. അങ്ങനെ പാല് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കല്യാണിന്റെ കഴുത്തിലേക്ക് ഒരു കത്തി അങ്ങോട്ട് വരുവാണ്. കല്യാണി ഒരു നിമിഷം ഞെട്ടിപ്പോയി. തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദിനെ കണ്ടതും കല്യാണിന്റെ മുഖത്തെ പേടിയൊക്കെ അങ്ങോട്ട് മാറി. കല്യാണി ധൈര്യം സംഭരിച്ചു. പെട്ടെന്ന് ഗംഗ ചോദിച്ചു, എന്താടി നിന്റെ മുഖത്തെ ഭയമൊക്കെ അങ്ങോട്ട് മാറിയില്ലോ എന്ന് പറയണം.
ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, ഞാൻ എന്തിനാ നിന്നെ ഭയക്കണേന്ന് ചോദിക്കുകയാണ്. എടീ, നീ എന്നെ ഭയന്നേ മതിയാവുള്ളൂ. ഇങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ കാത്തിരുന്നേ. ആരുമില്ലായിരുന്ന ദിവസം ഞാൻ ഇങ്ങോട്ടേക്ക് വന്ന അതിനു വേണ്ടിയിട്ടാ. നിന്റെ ഭർത്താവിനൊരു കണി ഒരുക്കണ്ടേ, നിനക്കും വേണ്ടേന്ന് ചോദിക്കും. നിന്നെ ഞാൻ അങ്ങോട്ട് തീർക്കാൻ പോവാ, പക്ഷെ ഞാൻ വെറുതെ തീർക്കില്ല. അതിനു മുമ്പേ എനിക്കൊരു കാര്യം കൂടെ ചെയ്യണം, അതിനുശേഷം നിന്നെ ഞാൻ തീർക്കോളെന്ന് പറയണം. കല്യാണിയുടെ ഉള്ളിൽ ചെറിയൊരു പേടിയൊക്കെ തോന്നി. പക്ഷെ കല്യാണി അത് പുറത്ത് പ്രകടിപ്പിച്ചില്ല. ഒരു കാര്യം ചെയ്യ, നീ നടക്ക, നിന്റെ ഭർത്താവിന്റെ അരിയിലേക്ക് നടക്ക്. അവന്റെ മുന്നിൽ വെച്ച് അവൻ്റെ ഒരു കാഴ്ച കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷമാണ് ഞാൻ അവനെയും കൂടെ മുകളിലേക്ക് പറഞ്ഞു വിടത്തുള്ളൂ എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, കല്യാണിന്റെ കഴുത്തെ കത്തി വെച്ച് അങ്ങനെ മുറിയിലേക്ക് കൊണ്ടുവരിക. കിരൺ ഒരു നിമിഷം ഞെട്ടിപ്പോവാണ്. കിരൺ ഇങ്ങനെ ആത്മനിയന്ത്രണം പാലിച്ചിങ്ങനെ കിടക്കുവാണ്. പിന്നീട് കിരണിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇവള്, ഇവൾക്കൊരു എല്ല് കൂടുതലുണ്ടെന്ന് ഇവളുടെ ആങ്ങളെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവൾക്ക് കൈക്കരുത്ത് കൂടുതലാന്ന്. പക്ഷെ എന്റെ കൈക്കരുത്ത് എന്താന്ന് ഇവൾ അറിഞ്ഞിട്ടില്ല. അത് ഇവളെ ഞാൻ അറിയിക്കാൻ പോകുന്നുള്ളെന്ന് പറയണം. ഈ ഗംഗാപ്രസാദിനോട് കളിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കുമെന്ന് ഗംഗാപ്രസാദ് കാണിച്ചു കൊടുക്കാൻ പോവാ. നിന്നോടൊക്കെ പലവട്ടം ഞാൻ താക്കീത് തന്നാ അവളുടെ പുറകെ നടക്കിരുന്ന ആ കാർത്തിയുടെ പുറകെ. എന്നിട്ട് എന്തായി? ഇപ്പൊ നിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. എടാ, നീ ചത്ത ശവം പോലെ കിടക്കുമല്ലേ ഉള്ളൂ, ഇനി അങ്ങനെ കിടന്നാ മതി, അവിടുന്ന് അനങ്ങണ്ട. പറഞ്ഞ കേട്ടല്ലോ, നിന്റെ ഭാര്യയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുക്കാൻ പോവാന്ന് പറയണം. ഈ സമയത്ത് ഇങ്ങനെ കല്യാണി ഇങ്ങനെ നോക്കുകയാണ്. കല്യാണി പറഞ്ഞു, അതെ എന്നെ എന്ത് വെള്ളം ചെയ്തു, പക്ഷെ എന്റെ കിരണേട്ടനെ ഒന്നും ചെയ്യില്ലെന്ന് പറയണം. ഓ, നിന്റെ കിരണേട്ടനെ ഒന്നും ചെയ്യില്ല പോലും. എടി, നിന്നെ എന്ത് ചെയ്യണോ എന്ത് ചെയ്യണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കും. പറഞ്ഞു കേട്ടല്ലോ, നിന്നെയും തീർക്കും, പിന്നെ അതിനുശേഷം ഇവനെയും തീർക്കും എന്ന് പറയണേ. ഇവന്റെ കൺമുന്നിലിട്ട് നിന്നെ ഞാൻ തീർക്കാൻ പോകുമെന്ന് പറയാണ്. പിന്നീട് കയ്യിലിരുന്ന കത്തി എന്ത് ചെയ്യണം, താഴെ ഷൂവിനകത്തേക്ക് വെച്ചു. എന്നിട്ട് പറഞ്ഞു, നിന്നെ തീർക്കാൻ എനിക്ക് കത്തിയുടെ ആവശ്യമൊന്നുമില്ല, കാരണം അതിനുള്ള ഇതൊന്നും നിനക്കില്ല. പിന്നെ ഇവന്റെ മുന്നിലിട്ട് അങ്ങ് തീർക്കുന്നു മാത്രം അറിയാലോ. അതുകൊണ്ട് നിന്നെ അല്ലാതെ ഞാൻ തീർത്തോളാന്ന് പറഞ്ഞ് കഴുത്തിന് കയറി ഇങ്ങനെ കുത്തിപ്പിടിച്ചോണ്ടിരിക്കുക. ശ്വാസം കിട്ടാതെ കല്യാണി കിടന്ന് പിടച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഭയങ്കര സങ്കടത്തിലാണ് കാറില് സരി വീട്ടിലേക്ക് വരുന്നത്. അപ്പം മനോഹർ ചോദിച്ചു, എന്താ മോളു നിന്റെ സങ്കടം മാറിയില്ലേന്ന് ചോദിക്കാം. ഏയ് ഒന്നുമില്ല, എനിക്കറിയാം മോളുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഉണ്ടെന്നൊരു ടെൻഷൻ ഉണ്ടെന്ന്, അതൊക്കെ ഇന്ന് മാറി കിട്ടുമെന്ന് പറയാം. എങ്ങനെ? മോളുവിനൊരു സന്തോഷ വാർത്ത കിട്ടാൻ പോന്നേ. ആ കല്യാണിയല്ലേ മോളുവിന്റെ ഏറ്റവും വലിയ ശത്രു. കല്യാണിയുടെ കാര്യത്തിലൊരു തീരുമാനമാകാൻ പോവാന്ന് പറയണേ. എന്ത് തീരുമാനം? അതൊക്കെ കണ്ടോ, അവളുടെ കഥ കഴിക്കാൻ പറ്റിയ ആളിപ്പോ അവിടെ എത്തിയിട്ടുണ്ട്. ഇന്നത്തോടു കൂടി അവള് ക്ലോസ് ആവും. അവള് മാത്രല്ല അവനും. മോൾക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യമില്ലേ നിൽക്കും. അങ്ങനെ എങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊന്ന് തുള്ളിച്ചാടും മനുവേട്ടാന്ന് പറയാ. അന്നാ റെഡിയായിട്ടിരുന്നോ, ഇന്നത്തോടു കൂടി കാര്യങ്ങൾക്കൊരു തീരുമാനമാവെന്ന് പറയണം. ആ സമയം വിക്രം തന്റെ ഫ്രണ്ട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വിക്രത്തിന് ആ പാ ടെൻഷനാണ്. കാരണം ഗംഗാപ്രസാദ് പോയേക്കുന്ന കല്യാണിന്റെ അടുത്താ, എങ്ങനെയാ എന്തായി തീരുമെന്ന് അറിയത്തില്ല. പിന്നീട് ഫ്രണ്ട്സിനോട് പറഞ്ഞു, അവൻ കാര്യം തീർത്തിട്ട് വരും. അവൻ കാര്യം തീർത്തിട്ട് വന്നു കഴിയുമ്പത്തിന് അവന് ചെന്നൈക്ക് പോകണം. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ വേണം നോക്കാനായിട്ട്. കാരണം പോലീസ് അന്വേഷിക്കുന്നുണ്ടോ എങ്ങനെ ഏതാന്നൊക്കെ അപ്പം വിളിച്ച് ഗംഗയ്ക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കണം. ഇനിയിപ്പം അതൊന്ന് സംഗതികളൊക്കെ ഒന്ന് സെറ്റപ്പ് ആവുന്നോടം വരെ ടെൻഷൻ ആയിരിക്കും എന്ന് പറയണം.
വിക്രത്തിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, അതിന് നീ എന്തിനാ എത്ര ടെൻഷൻ അടിക്കണേ, അവൻ കാര്യം കഴിച്ചിട്ട് വരട്ടെ എന്ന് പറയാ. എന്നാലും മനസ്സിനാകെപ്പാടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങാനും പണി എവിടെയെങ്കിലും ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ടെങ്കിലേ നമ്മളെല്ലാവരും അകത്തു പോയി കിടക്കുന്ന കാര്യമാ എന്നൊക്കെ പറയണം. അത് കേട്ടതും വിക്രത്തിന്റെ കൂട്ടുകാരൻ പറഞ്ഞു, പേടിക്കണ്ട, അവൻ കാര്യം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. അവൻ തീർക്കാൻ പോയാൽ തീർക്കുന്നുള്ള കാര്യം ഉറപ്പല്ലേ, അത് പിന്നെ പ്രത്യേകിച്ച് പറയാനുണ്ടോ? അങ്കി പിന്നെ നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് വിക്രത്തെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയം കല്യാണിന്റെ കഴുത്തിനെ ഇങ്ങനെ കുത്തി പിടിച്ചോണ്ട് നിൽക്കുകയാണ്. കല്യാണി ശ്വാസം കിട്ടാതെ പെടഞ്ഞോണ്ടിരിക്കുകയാണ്. എടി, നിന്റെ കഥ ഞാൻ തീർക്കൂടി. ദേ നിന്റെ ഭർത്താവ് കോന്തം കിടക്കുന്ന കിടപ്പ് കണ്ടോ, അവനിതെല്ലാം കണ്ട് ആസ്വദിച്ച് കിടക്കുക, അവനൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒറ്റ തൊഴിയായിരുന്നു കിരൺ ചാടി എഴുന്നേറ്റ് അടിവയറ് സഹിതം ഗംഗാപ്രസാദ് തെറിച്ചു വീണു. അത്ര സമയമൊക്കെ കിരൺ ഒരു ഇങ്ങനെ കടിച്ചു പിടിച്ചിരുന്നു. പെട്ടെന്ന് കിരൺ അവനെ പിടിച്ചെഴുന്നേപ്പിച്ചിട്ട് ചോദിച്ചു, നീ എന്താടാ വിചാരിച്ചോണ്ടിരുന്നേ? ഞാൻ അങ്ങോട്ട് കിടന്ന കിടപ്പായി പോയെന്നോ? അതൊക്കെ പിന്നെ നിന്റെ തോന്നലടാ. ചെന്നൈന്ന് വന്ന നിനക്ക് ഈ കേരളത്തിലുള്ളവരെ അറിയത്തില്ലടാ. കേരളത്തിലെ ആൺകുട്ടികൾ എങ്ങനെയാ നിനക്ക് അറിയത്തില്ല, നിന്നെ കാണിച്ചു തരാടാ എന്നും പറഞ്ഞിട്ട് പിന്നെ കിരണിന്റെ ഒരു സംഹാര താണ്ഡവമായിരുന്നു. കിരൺ അവനെ പഞ്ഞി കിട്ടും. അവസാനം ഒന്ന് രണ്ടെണ്ണം കിരണിട്ടൊക്കെ കൊടുക്കാൻ ശ്രമിച്ചു. പക്ഷെ കിരൺ വിട്ടുകൊടുക്കുക, അവനെ അവിടെ ഇട്ട് അങ്ങോട്ട് ചുരുട്ടി കൂട്ടുവാണ്. കല്യാണിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. കിരൺ പറഞ്ഞു, നിനക്കൊരു വിചാരം ഉണ്ടായിരുന്നു നീ എപ്പോഴും ജയിച്ചിരിക്കുന്നതെന്ന്. എടാ, നീ ആദ്യം വന്ന സമയത്ത് തന്നെ ഞാൻ ഇവിടെ എഴുന്നേറ്റ് നടന്നാ. പക്ഷെ അതൊന്നും കല്യാണിയെ ഞാനോ പറഞ്ഞില്ല. ഒരു പക്ഷെ നന്നായെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ നീ എന്നെ രക്ഷിച്ചാ അതിന്റെ പേരില് നിന്നോട് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടതാണ്. പക്ഷെ അന്ന് പറഞ്ഞില്ല. അത് എന്തുകൊണ്ടും നല്ലതായെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു അവസരം കിട്ടിയത്. നീ വന്നത് അതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. കല്യാണി പറഞ്ഞു, അതേടാ, നീ ഇങ്ങോട്ട് വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെയാ 2-3 ദിവസമായിട്ട് ഞാൻ പുറത്തേക്ക് പോലും ഇറങ്ങാതെ ഇവിടെ തന്നെ ഇരുന്നേ. ഇപ്പൊ നിനക്ക് മനസ്സിലായോ, നിന്നെ ശരിക്കും ഇങ്ങോട്ടേക്ക് വരുത്തുകയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയണം. അപ്പോഴേക്കും ഗംഗാപ്രസാദ് എന്ത് ചെയ്യണം, ഷൂവിനകത്ത് ഇരിക്കുന്ന കത്തി ചാടി എടുക്കുവാണ്. എടുത്തിട്ട് കിരണിനെ ആക്രമിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുവാണ്. കിരണിനെ ഇല്ലാതാക്കാൻ ചെന്നപ്പോഴത്തേനും കിരൺ ഒറ്റ തൊഴിയായിരുന്നു ആ കത്തിക്കിട്ട് കത്തി തെറിച്ചു പോന്നു. എടാ, നിന്നെ ഇല്ലാതാക്കണ്ട എനിക്ക് കത്തിയുടെ ആവശ്യമൊന്നും ഇല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് അവനെ അവിടെ ഇട്ട് വീണ്ടും ചുരുട്ടി കൂട്ടുവാണ്. അവസാനം അവിടെ ഒരു വള്ളി കിടപ്പുണ്ടായിരുന്നു, അതെടുത്ത് അവന്റെ കഴുത്തിനും കൂടെ മുറുക്കുവാണ്. നിന്റെ കഥ ഇന്നത്തോടുകൂടി ഞാൻ തീർത്ത് തരാടാ, കുറെ കാലമായില്ലേ നീ തുടങ്ങിയിട്ട്. എന്റെ ഭാര്യയുടെ നേരെ നീ കൈ പൊക്കുമല്ലേ, അപ്പൊ നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഗംഗാപ്രസാദ് അടിയെ തകർന്നു പോയി. ഇനിയിപ്പോ അവന്റെ നെഞ്ചത്ത് റീത്ത് വെക്കുന്ന രംഗങ്ങളായിരിക്കും കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.